Hi, hello, നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഞാൻ ഈ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കുന്നത് മിക്സ് ഉപയോഗിച്ചിട്ടാണ്, crust n ക്രമ്പിൻ്റെ മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് കേക്ക് ട്രേയിലേക്ക് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബട്ടർ പേപ്പർ ഒന്നും വെക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ 2 കപ്പ് കേക്ക് മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊരു 3 പ്രാവശ്യമെങ്കിലും നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. ഇപ്പം ഞാൻ 3 പ്രാവശ്യം അരിച്ചിട്ടുള്ള കേക്ക് മിക്സാണിത്. ഇനി അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ കേക്ക് മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 4 സ്പൂൺ sunflower oil ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മിക്സ് കുറച്ച് തിക്കാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 180 ഡിഗ്രിയിൽ 25 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. 25 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതിൻ്റെ ഉൾവശം വെന്തിട്ടില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഒരു 10 മിനിറ്റ് കൂടെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കേക്ക് ഇങ്ങനെ പൊട്ടിപ്പോയത്. ഈ കേക്കിനത് പ്രശ്നമില്ല, ലെയറാക്കുമ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കളയുന്നതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് കേക്ക് ബോർഡിലേക്ക് മാറ്റി കൊടുക്കാം. കേക്ക് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് സെൻറ്റർ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. ഞാൻ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഫ്ലഫി ആകുന്നത് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് കേക്ക് ബോർഡിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ലെയർ കേക്ക് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഷുഗർ സിറപ്പ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ക്രീം ഇട്ടതിന് ശേഷമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കും.
ഇനി വീണ്ടും അടുത്ത ലെയർ കേക്ക് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് ഷുഗർ സിറപ്പ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 3 ലെയറും ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേക്കിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.